മനോവരില്ല. ഉമ്മത്തിൽ ഒരുവനെന്നതല്ലാതെ വേറെനിക്ക് അർഹതയൊന്നുമില്ല, അർഹതയൊന്നുമില്ല. എല്ലാരും എന്നെ ഇനി വേണ്ടെന്നു വിധിച്ചാലും അങ്ങെന്നെ കൈവിടല്ല. ഇല്ലാരും വേറെനിക്ക് അങ്ങല്ലാതെ തുണക്ക്. ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്, ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്. ജല്ല ജലാലുറന്ന് വിധിയകന്ന് മതിമറന്ന് പതികൻ ഞാൻ സ്നേഹമുല്ല. എല്ലാം പൊറുത്ത് തന്ന് വല്ലാത്തെല്ലാം അകന്ന്. ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്, ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്, ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്, ഖുദ് ബിയദി റഹ്മത്തല്ലാഹ്. ഉമ്മത്തിൽ ഒരുവന്റെ വേദന സഹിക്കുവാൻ അങ്ങേക്കു മനോവരില്ല. ഉമ്മത്തിൽ ഒരുവനെന്നതല്ലാതെ വേറെനിക്ക് അർഹതയൊന്നുമില്ല, അർഹതയൊന്നുമില്ല. എത്ര പാട്ടു പാടിയിട്ടും എത്ര രാവ് തേടിയിട്ടും മുത്ത് നബി പൂമുഖം ഞാൻ കണ്ടതേയില്ല. എത്ര കാലം ജീവിച്ചിട്ടും എത്ര നാട് പോയെന്നാലും മുത്ത് നബി പൂമദീനയിൽ ചെന്നതേയില്ല. എത്ര പാട്ട് പാടിയിട്ടും എത്ര രാവ് തേടിയിട്ടും മുത്ത് നബി പൂമുഖം ഞാൻ കണ്ടതേയില്ല. എത്ര കാലം ജീവിച്ചിട്ടും എത്ര നാട് പോയെന്നാലും മുത്ത് നബി.